Assalamu Alaikum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പൊന്നുമക്കളെ, പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധ റമളാൻ മാസം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നാം വിചാരിച്ചതുപോലെ, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നല്ല റാഹത്തായിക്കൊണ്ട് നല്ല രീതിയിൽ എല്ലാ നോമ്പും നോറ്റി വീട്ടി അതിൽ ധാരാളം സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ച് നമുക്ക് എത്രത്തോളം സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാൻ സാധിക്കുമോ അത്രത്തോളം അധികരിപ്പിച്ച് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്ത് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ആ പരിശുദ്ധമായ റമളാൻ മാസം നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ വിശുദ്ധമാക്കിയ റമളാൻ മാസം, റമളാൻ നോമ്പ് അത് അതിൻ്റേതായിട്ടുള്ള രീതിയിലാവണം എന്നുണ്ടെങ്കിൽ ഏതൊരു കാര്യത്തിനും നമുക്കറിയാം നിയ്യത്തുണ്ട്, അല്ലേ? നിയ്യത്തുണ്ട്. നിയ്യത്ത് ശരിയായ രൂപത്തിലായിരിക്കണം. അപ്പോൾ പരിശുദ്ധമായ റമളാൻ മാസത്തിലെ ഓരോ നോമ്പിനും ഞാൻ രാത്രി എന്താണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നാണ് ഞാൻ ഇത് ഈ ക്ലാസ്സിലൂടെ ആദ്യമായി മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിനുശേഷം റമളാൻ മാസപ്പിറവി കണ്ടാലുടൻ എന്താണ് ചൊല്ലേണ്ടത്, ഏത് ദിക്റാണ് ചൊല്ലേണ്ടത് എന്ന് കൂടി നമ്മൾ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നുണ്ട്. അപ്പോൾ നോമ്പിൻ്റെ നിയ്യത്ത്, നോമ്പിൻ്റെ നിയ്യത്ത് എപ്പോഴാണ് വെക്കേണ്ടത്? നാളെ നോമ്പാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞ് തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിയ്യത്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടൻ നിങ്ങൾ നിയ്യത്ത് വെക്കുക. അങ്ങനെയാണ് ഏറ്റവും നല്ലത്. സുബഹ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പും വെക്കാം, പക്ഷേ ഏറ്റവും നല്ലത് നിങ്ങൾ രാത്രി, തലേ ദിവസം രാത്രി തന്നെ നിയ്യത്ത് വെക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത് എന്നാണ് ഞാൻ ആദ്യം തന്നെ മനസ്സിലാക്കുവാൻ പോകുന്നത്. നോമ്പിൻ്റെ നിയ്യത്ത്, നോമ്പിൻ്റെ നിയ്യത്ത് ഇപ്രകാരമാണ്: നവൈതു സൗമ അദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല. നവൈതു സൗമ അദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല. എങ്ങനെ? നവൈതു സൗമ അദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല. ഇപ്രകാരം മനസ്സിൽ ഉറച്ചുകൊണ്ട് നിയ്യത്ത് വെക്കുക. ഇതിൻ്റെ അർത്ഥം എന്താണ്? നിയ്യത്തിൻ്റെ അർത്ഥം, ഈ വർഷത്തെ അദാ ആയ ഫർലായ റമളാൻ മാസത്തിലെ നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്തിൻ്റെ അർത്ഥം. അപ്പോൾ നോമ്പിൻ്റെ നിയ്യത്ത് ഇപ്രകാരമാണ്: നവൈതു സൗമ അദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ ഫർലായ റമളാൻ മാസത്തിലെ നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതിയെന്ന് നിയ്യത്ത് വെക്കുക. ഇങ്ങനെ നിങ്ങൾ അറബിയിലും malayalam ത്തിലും പറയാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസൊക്കെ ഓതി നല്ല രീതിയിൽ അതിൻ്റെ ചിട്ടയിലും മട്ടയിലൊക്കെ കിടന്നുറങ്ങുക. അത്തായത്തിന് നീക്കുക. അത്തായം കഴിക്കൽ സുന്നത്താണ്. അത്തായത്തിന് നീക്കുക, അത്തായം കഴിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി മാസപ്പിറവി കാണുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്ർ എന്താണ് എന്നുള്ളതാണ്. മാസപ്പിറവി കാണുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്ർ എന്താണ്? മാസപ്പിറവി കണ്ടാൽ ഉടൻ നമുക്കറിയാം റമളാൻ മാസത്തിൻ്റെ മാസപ്പിറവി കാണാൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാസപ്പിറവി കണ്ടാലുടൻ ഇങ്ങനെ ചൊല്ലുക. മാസപ്പിറവി കണ്ട് എന്ന് അറിഞ്ഞാലുടൻ അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം, റബ്ബി വറബ്ബുക വറബ്ബി വറബ്ബുക അല്ലാഹ് ഹിലാലു റുഷ്ദിൻ വഖൈർ. മാസപ്പിറവി കണ്ടാലുടൻ ഇങ്ങനെ ചൊല്ലുക. എങ്ങനെ? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം, റബ്ബി വറബ്ബുക അല്ലാഹ് ഹിലാലു റുഷ്ദിൻ വഖൈർ. ഇങ്ങനെ ചൊല്ലുക. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ റമളാൻ മാസം നമുക്ക് അതിൻ്റേതായ രീതിയിൽ ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ അധികരിപ്പിച്ച്, ഒരുപാട് ഇബാദത്തുകളൊക്കെ അധികരിപ്പിച്ച് നമുക്ക് അതിൻ്റേതായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. പരിശുദ്ധമായ റമളാൻ മാസത്തിലെ നമ്മുടെ എല്ലാ നോമ്പും അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. എല്ലാ നോമ്പും അതിൻ്റേതായ ചിട്ടയിൽ നമുക്ക് എല്ലാ നോമ്പും നല്ല രീതിയിൽ നോറ്റി വീട്ടുവാൻ നല്ല രീതിയിൽ നോറ്റി വീട്ടുവാൻ പടച്ചറബ് നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധമായ റമളാൻ മാസം അത് അതിൻ്റേതായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ. നാളെ ഹബീബായ നബി തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. Assalamu Alaikum Varahmathullahi Vabarakaathuhu.